പോലെയുള്ള ഉസ്താദുമാരാണ് ഇവരുടെയൊക്കെ ക്ലാസ്സുകളും. ഇവരുടെയൊക്കെ മോഡൽ പേഴ്സൺ ഏതാണെന്ന് ചോദിച്ചാൽ അതുപോലെയുള്ള ഉസ്താദുമാരാ. അപ്പൊ പിന്നെ ഇവർക്ക് അങ്ങനെ പറയാനേ പറ്റുള്ളൂ. ഓക്കെ, ഓക്കെ, ഇതാ ഷൗക്കു പറയുന്നത്, ജാമിദ ഞാൻ മലപ്പുറം മുർത്തദാണ്. മുത്ത് ആ എന്ന പെൺവാണിഭത്തിനെ ഖുർആൻ ഹലാലാക്കിയതും അടിമഭോഗവുമാണ് എന്നെ ചിന്തിപ്പിച്ചത്. വളരെ നല്ലത്, ഇത് തന്നെയാണ് വേണ്ടത്. നമുക്ക് ചിന്തിക്കാൻ സാധിക്കണം. ഓക്കെ രവി, I am sorry, ഞാൻ ഇനി അങ്ങനെ സംസാരിക്കുന്നില്ല. ഓക്കെ ശരി, പോട്ടെ. വേണ്ട, അങ്ങനെയുള്ളവരെ നമ്മളങ്ങ് നൈസായിട്ട് ഇറക്കി വിട്ടാൽ മതിയല്ലോ അല്ലേ? ശരി, അവരുടെ കമന്റുകൾ നമ്മൾ വായിക്കേണ്ട, വായിക്കുമ്പോഴാണല്ലോ നമുക്ക് ഇങ്ങനത്തെ മറുപടികളൊക്കെ പറയണമെന്ന് തോന്നുന്നത്. ഓക്കെ, ഇല്ല രവി, ഇനി ഞാനത് പറയില്ല. ഓക്കെ, അപ്പോ അടിമഭോഗവും താൽക്കാലിക വിവാഹവും ചിന്തിപ്പിച്ച മലപ്പുറത്തെ മുർത്തദാണ് ഷൗക്കു. അതുപോലെ പറയാൻ മടിക്കുന്ന എത്രയോ ആളുകൾ ഇന്ന് മതം വിട്ടു പുറത്തു വന്നിട്ടുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ ഈ മതത്തിന്റെ ഇത്തരം ചില നൂലാമാലകളുണ്ടല്ലോ, മഹല്ല്, പള്ളിക്കമ്മിറ്റി, വിവാഹം, ഇതിനൊക്കെ ചില വിലക്കുകൾ നിങ്ങൾ ഏർപ്പെടുത്തുന്നത് കൊണ്ട് അവർക്കത് പബ്ലിക്കായിട്ട് പറഞ്ഞ് പുറത്തു വരാൻ കുറച്ച് പ്രയാസമുണ്ട്. അതുകൊണ്ട് മാത്രമാണ് തൽക്കാലം അവർ ഈ മതത്തിൽ നിൽക്കുന്നു എന്ന വ്യാജേന അവിടെ നിൽക്കുന്നത്. ഇതുപോലെ എത്രയോ ആളുകളെ എനിക്കറിയാമെന്നറിയാം, അവർക്കൊന്നും ഈ മതത്തിൽ യാതൊരു വിശ്വാസവുമില്ല. അതുകൊണ്ട് ഈ മതം വലിച്ചെറിഞ്ഞിട്ട് അവർ മാനവികതയിലേക്ക്, മനുഷ്യനുണ്ടാക്കിയ നിയമമാണ് സൃഷ്ടാവുണ്ടാക്കിയ നിയമത്തിനേക്കാൾ നല്ലത് എന്നവർ മനസ്സിലാക്കി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ നജീബിന്റെ ചോദ്യമാണ് നമുക്ക് വേണ്ടത്. നജീബ് ചോദിക്കട്ടെ,
ചോദിക്കുന്നത് ആ കുട്ടി അല്ലെങ്കിൽ അനിയത്തി. എൻ്റെ പേര് അൻസാർ എന്നാണ്, ഞാൻ കാടപ്പള്ളിയിൽ നിന്നാണ് വരുന്നത്.
ചോദിക്കട്ടെ. അൻസാർ.
ഞാൻ ഇന്ന് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയം ഭൗതികത, മെറ്റീരിയലിസം, ഏത്തിസം, അതാണ് പ്രധാനമായ ലക്ഷ്യം ഇന്നത്തെ ചർച്ചയുടെ. അപ്പം ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ച ക്വസ്റ്റ്യൻ അല്ല ഞാൻ ചോദിക്കുന്നത്, ആ കുട്ടി അല്ലെങ്കിൽ അനിയത്തി ചോദിച്ച ചോദ്യത്തിന്റെ ഒരു ക്രോസ് ക്വസ്റ്റ്യൻ ആയിട്ട് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. ഞാൻ ചോദിക്കാൻ ഉദ്ദേശിച്ച ക്വസ്റ്റ്യൻ അല്ല, അതിന് ശേഷം ചോദിക്കാം. സാറ് അതിന് മറുപടി പറഞ്ഞു, ഗാന്ധിജി ചെറുപ്രായത്തിലാണ് കല്യാണം കഴിച്ചതെന്നുള്ളത് ആണ്. പക്ഷേ ഗാന്ധിജിയുടെ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അദ്ദേഹം പറയുന്നുണ്ട്, എൻ്റെ ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ പറയാൻ മടിക്കുന്ന കാര്യം എൻ്റെ ചെറുപ്പത്തിലെ കല്യാണവും എനിക്ക് ഗണിതം അറിയില്ല എന്നുള്ളതാണ്. മരിക്കുന്നതിന് മുമ്പ് അദ്ദേഹം അത് തിരുത്തിയിട്ടുണ്ട് എന്ന് ഞാൻ സാന്ദർഭികമായിട്ട് പറയുകയാണ്. മോള് ചോദിച്ചത് കുട്ടിയുടെ പക്വത, 6ാം ക്ലാസ്സിലുള്ള കുട്ടിയുടെ പക്വത എന്നുള്ള വിഷയമാണ് ആ കുട്ടി ചോദിച്ചത്. ഞാൻ ആ ക്വസ്റ്റിന്റെ ആകത്തുകയായി ചോദിക്കുന്നത്, ഇതൊരു ഇസ്ലാമിക രാജ്യമാണെങ്കിൽ എനിക്ക് 6 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ സാധിക്കുമോ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ക്രോസ് ക്വസ്റ്റ്യൻ ആയിട്ട് ഞാൻ ചോദിക്കും. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, എനിക്ക് ലൈംഗികപരമായ താല്പര്യം എൻ്റെ ഭാര്യയിൽ നിന്ന് പൂർണ്ണമായി കിട്ടുന്നില്ല എങ്കിൽ എൻ്റെ ഭാര്യയോട് ചോദിക്കാതെ എനിക്ക് രണ്ടാമത്തെ പെണ്ണിനെ കല്യാണം കഴിക്കാൻ പറ്റുമോ? ശരിക്കും തന്നെ എൻ്റെ ചോദ്യം. ഞാൻ ആ കുട്ടി ചോദിച്ചപ്പം തുടർച്ചയായി ചോദിച്ചു എന്ന് മാത്രം.
വളരെ എളുപ്പത്തിൽ ഉത്തരം പറയാവുന്ന ഒരു ചോദ്യമാണ്, ഇസ്ലാമിക രാജ്യമാണെങ്കിൽ 6 വയസ്സുള്ള പെൺകുട്ടിയെ വിവാഹം കഴിക്കാമോ
എളുപ്പത്തിൽ ഉത്തരം പറയാവുന്ന ചോദ്യമാണ്. പക്ഷേ മൂന്ന് ഉസ്താദുമാര് തലങ്ങും വിലങ്ങും നിന്ന് 1.5 മണിക്കൂർ വിശദീകരിച്ചിട്ടും ആ ചോദ്യത്തിന് ഉത്തരമായില്ല. ചോദ്യകർത്താവിനും തൃപ്തിയായില്ല, ഉസ്താദിനും തൃപ്തിയായില്ല. കേട്ട് നിന്ന ആളുകൾക്കും കാര്യം മനസ്സിലായി, ഉസ്താദിനൊന്നും ഇതിന്റെ ഉത്തരം പറയാൻ പറ്റില്ല എന്നും മനസ്സിലായി. 6 വയസ്സുള്ള കുഞ്ഞിന്റെ ലൈംഗിക പക്വതയെ കുറിച്ച് ഇന്നലെ ഇദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഞാൻ ഇന്നലെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിയുടെ ഒരു വീഡിയോ എടുത്തിട്ടത്. ആയിഷയ്ക്ക് 6 വയസ്സുള്ളപ്പോൾ പ്രവാചകൻ എന്തിനാ നിക്കാഹ് കഴിച്ചത്? ആയിഷയ്ക്ക് എന്തിനാ പ്രവാചകൻ ഒരു അവധി കൊടുത്തത്? അള്ളാഹു എന്തിനാണ് ഒരു 2 വർഷത്തെ പിരീഡ് നിശ്ചയിച്ചു കൊടുത്തത്? പ്രവാചകൻ ആയിഷയെ കാണാൻ വരുമ്പോൾ കൊണ്ടുവന്നിരുന്നത് ഹൂറിലിന്റെ പർദ്ദയോ പട്ടുസാരിയോ സ്വർണമോ ഒന്നുമായിരുന്നില്ല, മറിച്ച് കളിപ്പാട്ടമായിരുന്നു, പാവക്കുട്ടികളെയായിരുന്നു കൊണ്ടുവന്നിരുന്നത്. അപ്പോ ആ കുഞ്ഞിന്റെ ലൈംഗിക പക്വത എന്താണ് എന്ന് ആരും പറയാതെ തന്നെ അതിൽ നിന്നും കൃത്യമാണ്, വ്യക്തമാണ്. ഇവർക്കത് അംഗീകരിക്കാൻ സാധിക്കാത്തത് നമ്മുടെ കുഴപ്പമില്ല. ആരെ കൊണ്ടും അംഗീകരിപ്പിക്കുക എന്നത് നമ്മുടെ വിഷയമല്ല. അപ്പൊ അദ്ദേഹം ചോദിക്കുന്നത്, ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമാണെങ്കിൽ, അതല്ലെങ്കിൽ ഞാനൊരു ഇസ്ലാമിക രാജ്യത്താണെങ്കിൽ എനിക്ക് 6 വയസ്സുള്ള കുട്ടിയെ വിവാഹം കഴിക്കൽ അനുവദനീയമാണോ? രണ്ട് ക്വസ്റ്റ്യനും സിമ്പിളാണ്, ഉത്തരം ഇവര് പറഞ്ഞാൽ.
എന്നത്. ഇസ്ലാമിക രാജ്യമാണെങ്കിൽ കഴിക്കാൻ ആഗ്രഹിക്കുന്ന പെൺകുട്ടി ഏതാണ് എന്ന് ബോധ്യപ്പെടുത്തിയാൽ അവരതിൻ്റെ തീരുമാനം പറയും. കാരണം
അതാണോ ന്യായം? അതൊരുമാതിരി ന്യായമായി പോയല്ലോ. 6 വയസ്സുള്ള കുട്ടി ഏതാണെന്ന് പറയണോ? ഇസ്ലാമില് ആരുടെ മോളാണെന്നൊക്കെ അറിഞ്ഞാലാണോ ഒരു നിയമം ഉണ്ടാവുക? 6 വയസ്സുകാരിയെ 53 വയസ്സുള്ള പ്രവാചകൻ വിവാഹം കഴിച്ചെങ്കിൽ ആ പ്രവാചകന്റെ ചര്യ അങ്ങനെ തന്നെ പിൻപറ്റണം എന്ന് ആഗ്രഹിക്കുന്ന ആളിനും 6 വയസ്സുകാരിയെ കെട്ടാൻ പറ്റണം. ഏത് പെണ്ണാണെന്ന് പറയണമെന്നൊക്കെ പറയുന്നത് ഒരു ഞൊണ്ടി ന്യായമാണ്.
6 വയസ്സ് എന്നതല്ല അവിടുത്തെ പരിഗണന, ആ പെൺകുട്ടി അതിന് പക്വതയുള്ളതാണോ എന്നതാണ്.
ആ പക്വതയുള്ളതാണോ എന്നറിയണമെങ്കിൽ കെട്ടി തന്നെ നോക്കണം. കാരണം പ്രവാചകൻ ആയിഷയെ കെട്ടി നോക്കിയിട്ടാണ് പക്വതയുണ്ടോ എന്നറിഞ്ഞത്. അല്ല, അബൂബക്കറിനെ കണ്ടപ്പോൾ മുഹമ്മദ് നബി ചോദിച്ചു, അബൂബക്കറെ, നിന്റെ മകൾ കുഞ്ഞൈഷയില്ലേ, ഐഷയെ ഞാനങ്ങ് കെട്ടിക്കോട്ടെ? അപ്പൊ അബൂബക്കർ പറഞ്ഞു, ഏയ് പറ്റില്ല, നമ്മൾ തമ്മിൽ സഹോദരങ്ങളാണല്ലോ, എങ്ങനെയെങ്കിലും ആളെ ഒന്ന് ഒഴിവാക്കണമല്ലോ എന്ന് പറഞ്ഞതാ. ഇവര് തമ്മിൽ കൂട്ടുകാരാണല്ലോ, വെറും 1.5 2 വയസ്സിന്റെ വ്യത്യാസമേ ഉള്ളൂ അബൂബക്കർ മുഹമ്മദ് നബിയും തമ്മിൽ. അപ്പൊ ഏയ് അതൊന്നും ശരിയാവത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അതെന്താ ശരിയാകാത്തത്? എന്നിട്ട് പോയി ആയിഷയെ തന്നെ സ്വപ്നം കണ്ടുകൊടുക്കാൻ. നബിക്കൊരു പ്രത്യേകതയുണ്ട്, നബിക്കൊരു സാധനം കണ്ടിഷ്ടപ്പെട്ടാൽ അത് സ്വന്തമാക്കുന്നത് വരെ സമാധാനമില്ല.
അപ്പൊ അങ്ങനെ അബൂബക്കർ ഒളിച്ചു നടക്കാൻ തുടങ്ങി, നബിയെ കാണാതെ മോളെ ചോദിക്കുമല്ലോ. പിന്നെ ഒരു ദിവസം അബൂബക്കറിന്റെ മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെട്ട പ്രവാചകൻ പറഞ്ഞു, അബൂബക്കറെ, ഞാനൊരു സ്വപ്നം കണ്ടു. പട്ടിൽ പൊതിഞ്ഞ ഒരു രൂപം അള്ളാഹു എനിക്ക് കാണിച്ചു തന്നു. എന്നോട് മുഖം നീക്കി നോക്കാൻ പറഞ്ഞു. തുണി മാറ്റി നോക്കിയപ്പോൾ ആയിഷയാണത്. അതായത് ആയിഷയെ ഞാൻ വിവാഹം കഴിക്കണമെന്ന് അള്ളാഹു ആഗ്രഹിക്കുന്നു. അങ്ങനെയൊക്കെ ഉഡായിപ്പിലൂടെയാണ് ആയിഷയെ മമ്മദണ്ണൻ കിട്ടുന്നത്. കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് കുഞ്ഞ് കളിക്കാൻ വില്ലിംഗ് അല്ല എന്ന് നബി മനസ്സിലാക്കുന്നത്. കാരണം നബി ആ കാലത്ത് മറ്റേ പെണ്ണുങ്ങളെയൊക്കെ തോട്ടത്തിൽ കൊണ്ടുവന്നിട്ട്, പിൽക്കാലത്താണ് കേട്ടോ, ഒരു കളി തരുമോ കരളെ എന്നൊക്കെ, അന്നേരം തന്നെയാണ്, ആയിഷയെ കിട്ടുന്ന സമയത്തൊക്കെ തന്നെയാണ്. ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിൽ ഒരു പെണ്ണിനെ കൊണ്ടുവന്നപ്പോൾ ഒരു കളി തരുമോ കരളെ എന്നൊക്കെ ചോദിച്ച് പിന്നാലെ നടന്ന ആളാണ് നബി. പിന്നീട് അവസാനം ആ പെണ്ണ് ആട്ടി പായിച്ചു, ഒരു തുണിയൊക്കെ കൊടുത്തിട്ട് ആ പെണ്ണിനെ വീട്ടിൽ കൊണ്ടുവിടുകയാണ് ചെയ്തത് അനുചരന്മാര്. അപ്പോ ആയിഷ കല്യാണപ്രായമായിട്ടില്ല, ലൈംഗിക പക്വത എത്തിയിട്ടില്ല, പാവ കൊണ്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പൈതലാണ് എന്ന് സ്വപ്നത്തിൽ ആയിഷയെ കാണിച്ചു കൊടുത്ത പടച്ചവനും അറിയില്ലായിരുന്നു, കെട്ടാൻ നിന്ന നബിക്കും അറിയില്ലായിരുന്നു. അറിയില്ലായിരുന്നു. കാരണം കെട്ടിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത്, ഓ ഇതൊരു വെറും ഒരു പൊട്ടിക്കുഞ്ഞാണ്, പൊട്ടുകുഞ്ഞാണ് എന്ന് അപ്പോഴാണ് മനസ്സിലായത്. ഓക്കെ, ഇതാണ് അതിന്റെ ഉത്തരം. എന്നിട്ട് നമുക്ക് കെട്ടാമോ? ഇസ്ലാമിക രാജ്യമാണെങ്കിൽ 6 വയസ്സുകാരിയെ 53-കാരന് കെട്ടാൻ പറ്റണം. അത് തന്നെയല്ലേ ഇത് പാകിസ്ഥാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിയമം പാകിസ്ഥാനിലുണ്ടല്ലോ, അഫ്ഗാനിലുണ്ടല്ലോ, ഇറാനിലുണ്ടല്ലോ, ഇറാഖിലുണ്ടല്ലോ. ഇറാഖിൽ ഇപ്പോഴും വിവാഹപ്രായത്തിന് കൃത്യമായിട്ടൊരു പ്രായം പോലും നിശ്ചയിച്ചിട്ടില്ല. കഴിഞ്ഞ ദിവസമാണ് 18-ൽ നിന്ന് നേരെ 7-ലേക്ക് പോയത് വിവാഹപ്രായം. അപ്പോ അങ്ങനെ പറയേണ്ടതിന് പകരം ഉസ്താദ് പറയാണ്, പെണ്ണ് ഏതാണെന്നറിയണം, പെണ്ണിന്റെ ലൈംഗിക പക്വത അറിയണമെന്ന്. അതിനെന്താണ് ഉസ്താദെ വഴി? പെണ്ണിന് ലൈംഗിക പക്വത എത്തിയോ ഇല്ലേ എന്നറിയണമെങ്കിൽ സംഭവത്തിലേക്ക് അടുക്കണ്ടേ? അപ്പൊ എന്തു ഇവരീ പറഞ്ഞു വരുന്നത്? കെട്ടിക്കഴിഞ്ഞാലല്ലേ നീതി പാലിക്കാൻ പറ്റുമോ എന്ന് അറിയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞതുപോലെ കെട്ടിക്കഴിഞ്ഞാലല്ലേ പക്വതയുണ്ടോ ഇല്ലേ എന്നറിയാൻ പറ്റുള്ളൂ. ഇവർക്കൊരു കാര്യം ഉറപ്പാണ്, മുമ്പിലിരിക്കുന്ന ജനത ചിന്തിക്കുന്ന ജനതയല്ല. അവരൊരിക്കലും